തിരുവനന്തപുരത്തുകാരുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരത്തും metrorail വരുന്നു. പദ്ധതി സംബന്ധിച്ച DPR ഈ മാസം തന്നെ സമർപ്പിച്ചേക്കും. നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് KMRL. Kochi മെട്രോയ്ക്ക് സമാനമായി മീഡിയം മെട്രോ തന്നെയാകും തിരുവനന്തപുരത്തും ആരംഭിക്കുക. അതിവേഗം വളരുന്ന തിരുവനന്തപുരം നഗരത്തിന് മീഡിയം മെട്രോയാണ് യോജിക്കുക എന്ന വിലയിരുത്തലിലാണ് കോംപ്രഹെൻസീവ് മൊബിലിറ്റി പ്ലാനും. രണ്ട് ഇടനാഴികളിലായിട്ടായിരിക്കും മെട്രോ നിർമ്മാണം ആരംഭിക്കുക. പള്ളിപ്പുറം ടെക്നോസിറ്റിയിൽ നിന്ന് പള്ളിച്ചൽ വഴി നേമത്തേക്കാണ് ഒരു റീച്ച്. 27.4 കിലോമീറ്റർ ദൂരമാണ് ഇതിനുണ്ടാവുക. കഴക്കൂട്ടത്ത് നിന്ന് ഇഞ്ചക്കൽ വഴി കരമന കിള്ളിപ്പാലത്തേക്കാണ് രണ്ടാമത്തെ റീച്ച്. 14.7 കിലോമീറ്റർ ആയിരിക്കും ഈ റീച്ചിൽ ഉണ്ടാവുക. ലുലു മാളിനും വിമാനത്താവളത്തിനും മുന്നിലൂടെയായിരിക്കും രണ്ടാമത്തെ റീച്ച്. പദ്ധതിയുടെ DPR കൺസൾട്ടന്റായി ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് പ്രവർത്തിക്കുന്നത്. DPRനുള്ള അവസാന അലൈൻമെന്റിന്റെ ഡ്രാഫ്റ്റ് DMRC സമർപ്പിച്ചു കഴിഞ്ഞു എന്ന് KMRL managing director Loknath Behera അറിയിച്ചു. ഈഞ്ചക്കൽ മുതൽ കിള്ളിപ്പാലം റീച്ചിൽ ഭൂഗർഭ മെട്രോ പാതയും ഉൾപ്പെടുന്നുണ്ട്. പള്ളിപ്പുറത്താണ് അറ്റകുറ്റപ്പണികൾക്കായുള്ള യാർഡ് പ്രവർത്തിക്കുക. 37 സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനുകൾക്കും വളവുകളുടെ പ്രദേശങ്ങൾക്കുമായി ഏറ്റെടുക്കുന്ന ഭൂമി സംബന്ധിച്ച് DMRC വിലയിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നാണ് ഇതിന് ആവശ്യമുള്ള പഠനം നടത്തുന്നത്. പദ്ധതിയുടെ അന്തിമ DPR ഈ മാസം തന്നെ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനാണ് KMRL ലക്ഷ്യമിടുന്നത്. DPR ലഭിച്ചാൽ ഉടൻ തന്നെ കേന്ദ്രാനുമതി തേടാനാണ് സർക്കാരിന്റെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ഇത് നേടിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തിരുവനന്തപുരത്തുകാരുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് പൂവണിയാൻ പോകുന്നത്.